രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ കൈപ്പറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഓഗസ്റ്റ് ഇരുപത്തിനാലാണ് അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് എഴുപത്തി ഏഴ് ദശാംശം എട്ട് നാല് ശതമാനം പേരാണിത്. ഒൻപത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി പതിനൊന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും നാല് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും അടക്കം പതിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവരിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് പഞ്ചായത്തുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ്റി അറുപത് പേർ നഗരസഭകളിലും എണ്ണൂറ്റി ഒൻപത് പേർ കോർപ്പറേഷനുകളിലും ഇതിനകം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനി നാളെ കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ആ ഒരു പെൻഷൻ മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ വിതരണം ഒൻപതാം തീയതി കടമെടുപ്പ്, അതുപോലെ തന്നെ ഇരുപത്തിയാറാം തീയതിയും കടമെടുപ്പുണ്ട്. അതിനുശേഷമായിരിക്കും വിതരണം ഉണ്ടാകുക.